കൊല്ലത്ത് മത്സ്യബന്ധന ബോട്ടുകളിൽ അഗ്നിബാധ. 10-ലധികം ബോട്ടുകൾ കത്തി നശിച്ചു. കായലിൽ നങ്കൂരമിട്ടിരുന്ന ബോട്ടുകൾക്കാണ് തീപിടിച്ചത്.
ഒരു പ്രയോജനവുമില്ല.
2 മണിയായിട്ടാണ്. 2 മണിയായപ്പോഴാണ് നമ്മൾ അന്നേരം പിന്നെ ഗ്യാസ് പൊട്ടിത്തെറിക്കുന്ന സൗണ്ട് കേട്ടോണ്ടാണ് ഉണർന്നതേ. അപ്പോൾ ഓടിച്ചെന്ന് നോക്കുമ്പോഴത്തേക്ക് കത്തി പിടിക്കുക. അപ്പോൾ എനിക്കങ്ങോട്ട് കയറാനും ഒക്കുന്നില്ല, ഞാൻ ഒറ്റയ്ക്കേ ഉള്ളായിരുന്നു അന്നേരം. പിന്നെ അപ്പോഴത്തേക്ക് ഫയർഫോഴ്സിനെ വിളിച്ച് ആളുകളെ വിളിച്ച്, പക്ഷേ വന്നപ്പോഴത്തേക്ക് ഫയർഫോഴ്സുകാർക്ക് വരാനായിട്ട് വലിയ വണ്ടി കയറി വന്നിട്ട് വരാൻ സ്ഥലം പറ്റിയില്ല, അവർക്ക് വഴി പറ്റുന്നില്ല. പിന്നെ കൊച്ചു വണ്ടികളെല്ലാം വന്ന്, പക്ഷേ ഈ ഗ്യാസ് എല്ലാം പൊട്ടിത്തെറിക്കുന്നതിൻ്റെ ഒരു അവർക്ക് അടുക്കാൻ ഒക്കുന്നില്ല. അങ്ങനെ പിന്നെ മൊത്തം ഇത്രയും ബോട്ട് കത്തി അവർക്കെല്ലാം നഷ്ടം ഉണ്ട്, ഒരുപാട് നഷ്ടം. ഇച്ചിരി ഉമ്മണി നഷ്ടമൊന്നും അല്ല അവർക്ക്. കാരണം ഒരു ബോട്ടിൽ തന്നെ 10ഉം 12ഉം ആളുകൾ പോകുന്നവരുണ്ട്. അപ്പം ഒരു ബോട്ടിന് തന്നെ 10, 70, 80 ലക്ഷം രൂപയുടെ കടം, പിന്നെ അത്രയും ജനങ്ങളുടെ ഇത് എല്ലാം കൂടെ ആകുമ്പോൾ അവരുടെ വീടെല്ലാം പട്ടിണിയായി സത്യം പറഞ്ഞ.
ബാറ്ററി ഗ്യാസ് ഞങ്ങൾ സേഫ്റ്റി ആയിട്ട് നോക്കും. ഗ്യാസിനത് ഊരി ഞങ്ങൾ അതിൻ്റെ സേഫ്റ്റിയുള്ള സ്ഥലത്തോട്ട് ഞങ്ങൾ ഐസിൻ്റെ തൊട്ടടുത്ത്, അപ്പോൾ തണുപ്പ് വരുന്ന ഒന്നും ചെയ്യത്തിൽ നിന്ന് സ്റ്റോറിൻ്റെ അകത്താണ് ഗ്യാസ് കുറ്റി ഇറക്കി വെക്കുന്നത്. അപ്പോൾ ഐസ് ഫ്രീസറിലാണ് അങ്ങനെയാണ് ഇറക്കി വെക്കുന്നത്. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ മറ്റേ ബാറ്ററിയുടെ എല്ലാം ഊരിയിടും. കാരണം എന്തെങ്കിലും വയറ് എന്തെങ്കിലും ഷോർട്ടാവെന്ന് പറഞ്ഞിട്ട് ബാറ്ററിയുടെ കണക്ഷൻ എല്ലാം ഊരിയിട്ടിട്ടാണ് ഞങ്ങൾ പണിക്ക് നാട്ടിൽ പോകുന്നത്. സാറേ, ഇപ്പോൾ ഇവിടെ ഇതിപ്പോൾ ആദ്യം 2-2.5 വർഷമല്ലേ ഇതിങ്ങനെ തന്നെ കിടക്കുന്നത്. അപ്പോൾ ഇത്രയും 2.5 വർഷം കൊണ്ട് ഇങ്ങനെ ഒരിക്കലും സംഭവിക്കത്തില്ല. ഈ തണുപ്പത്ത് ഈ തീക്കത്തെന്ന് വെച്ചാൽ അത് വിശ്വസിക്കാൻ പറ്റാതെ. രാത്രി 2 മണി 1 മണി എന്ന് പറഞ്ഞാൽ നല്ല തണുപ്പത്ത് മഞ്ഞത്ത് നല്ല കാറ്റുമുണ്ട്. ആ കാറ്റത്തൊക്കെ ഒന്നും ഇങ്ങനെ സംഭവിക്കത്തില്ല.
കൊല്ലത്ത് മത്സ്യബന്ധന ബോട്ടുകളിലുണ്ടായ തീപിടുത്തത്തിന്റെ കാരണം കണ്ടെത്താൻ അന്വേഷണം നടത്തുമെന്നാണ് ജില്ലാ കലക്ടർ N Devidas പ്രതികരിച്ചത്. വലിയ നാശനഷ്ടമാണുണ്ടായത്. ബോട്ടുകൾ നങ്കൂരമിടുന്ന സ്ഥലങ്ങളിൽ സമഗ്രമായ പരിശോധന നടത്തും. പെട്രോളിംഗ് ഉൾപ്പെടെ ഏർപ്പെടുത്തുന്നത് ആലോചിക്കുമെന്നും ജില്ലാ കലക്ടർ പറഞ്ഞു.
അല്ല, ഇനിയിപ്പോൾ ആ ഒരു പരിശോധന നടത്തേണ്ടി വരും. കാരണം ഇവിടെ സിലിണ്ടറിൽ അവരെല്ലാവരും ഈ 2-3 ദിവസം തെരഞ്ഞെടുപ്പുമായിട്ട് ബന്ധപ്പെട്ടിട്ട് മാറി നിൽക്കുന്നതുകൊണ്ട് ഈ സിലിണ്ടറുകളെല്ലാം ഡിസ്കണക്ട് ചെയ്തിട്ടൊക്കെയാണ് പോയിരിക്കുന്നത്.
ഈ പല ബോട്ടുടമകളടക്കം ഇതിലൊരു ദുരൂഹത പറയുന്നുണ്ട്. ഒരു സമഗ്രമായ ഒരു അന്വേഷണം ഉണ്ടാവില്ല അല്ലേ?
അത് അന്വേഷണം എന്തായാലും നടത്തണം.
കാരണം വലിയ നാശനഷ്ടമാണ് എല്ലാവർക്കും ഉണ്ടായിട്ടുള്ളത്.
ആ വലിയ നാശനഷ്ടമാണ്.
കാരണം വ്യക്തമായിട്ടുണ്ടോ? കാരണം വ്യക്തമായിട്ടുണ്ട് എന്താണ്?
കാരണമൊന്നും പറയാറായിട്ടില്ലല്ലോ.
സാർ, ഈ നാശനഷ്ടങ്ങളുടെ കണക്കുടൻ തന്നെ എടുക്കുമോ? ഇതുമായി ബന്ധപ്പെട്ടവരുടെ ഒരു
തീർച്ചയായും ഫിഷറീസ് ഡിപ്പാർട്ട്മെന്റ് DD ഉണ്ട് ഇവിടെ. അപ്പം അതിന്റെ കണക്കുകൾ എടുക്കും. അതിന്റെ തുടർ നടപടികൾ പോലീസിന്റെ ഭാഗത്തുനിന്ന് അന്വേഷണമുണ്ട്. ഇനിയൊരു നിരീക്ഷണം നടത്തേണ്ടി വരും. അത് സ്വാഭാവികമായിട്ടുണ്ടാകും.
ഇത്തരം സാഹചര്യങ്ങളൊരു നിരീക്ഷണം ഉണ്ടാവില്ലേ?
നിരീക്ഷണം നടത്തേണ്ടി വരും.
യെസ്, കൊല്ലത്ത് നിന്ന് ലിജോ റോളൻസ് ഉണ്ട് വിവരങ്ങൾ നൽകാനായി. ലിജോ, good morning. ഈ ബോട്ടുടമകളെ സംബന്ധിച്ചിടത്തോളം ഒരു വലിയ നഷ്ടമുണ്ടായിരിക്കുന്നു. മാത്രമല്ല, ഈ തീപിടുത്തത്തിന്റെ കാരണം പലതരത്തിലുള്ള അഭ്യൂഹങ്ങൾ പറയുന്നുണ്ടെങ്കിലും ഇതൊരു കൃത്യമായ കാരണം എന്താണെന്ന് ജില്ലാ കളക്ടറും ഉറപ്പിച്ച് പറയുന്നില്ല. അപ്പോൾ നാശനഷ്ടമൊക്കെ കണക്കാക്കിയോ, എന്താണ് വിവരങ്ങൾ?
ജിൽസി, പുലർച്ചെ 2 മണിയോടുകൂടെയാണ് ഇത്തരത്തിൽ ഒരു തീപിടുത്തമുണ്ടാകുന്നത്. അതാണ് ആദ്യം ശ്രദ്ധയിൽപ്പെടുകയും തുടർന്ന് ഈ തീപിടുത്തം ഉണ്ടായതിനു ശേഷം, അതായത് തീപിടുത്തം ഉണ്ടാകുന്നത് സമീപവാസിയുള്ള സ്ത്രീ ശ്രദ്ധിക്കുകയും തുടർന്ന് അടുത്തുള്ള ഒരാളെ അറിയിക്കുകയും അയാൾ ഫയർഫോഴ്സിലേക്ക് അറിയിച്ച് അവരാണ് ആദ്യം ഈ സ്ഥലത്തേക്ക് വരുന്നത്. ആദ്യം 2 വള്ളങ്ങൾക്ക് തീപിടിക്കുന്നു. ആ തീപിടിച്ചതിന് ശേഷം മറ്റു വള്ളങ്ങളിലേക്ക് തീ പടരുകയായിരുന്നു. തീ പടർന്നതിന് ശേഷം, അതായത് നമുക്കറിയാം ബോട്ടുകളിൽ ഇവർ ഈ ആഴക്കടലിലേക്ക് പോയി മത്സ്യബന്ധനം നടത്തുന്ന ബോട്ടുകളാണ്. 10 ബോട്ടുകളാണ് ഉണ്ടായിരുന്നത്. അതിൽ 9 എണ്ണം ഇത്തരത്തിൽ ആഴക്കടലിലേക്ക് പോകുന്നതും ഒന്ന് ഫൈബർ ബോട്ടുമായിരുന്നു. ഈ 9 ബോട്ടുകളിൽ അതായത് 80 ലക്ഷം മുതൽ 1 കോടി രൂപ വരെ ചിലവ് വരുന്നതാണ് ഓരോ ബോട്ടിന്റെയും സാമഗ്രികളും ആ ബോട്ടിന്റെ വിലയെന്ന് പറയുന്നത്. തീപിടുത്തം ഉണ്ടായതോടുകൂടെ ഇവർ ഈ ഭക്ഷണം പാകം ചെയ്യാനും മറ്റുമൊക്കെ വച്ചിരുന്ന ഗ്യാസ് സിലിണ്ടർ ഉൾപ്പെടെയുള്ളവ തീപിടുത്തത്തിന് ശേഷം അത് അവിടെ പൊട്ടിത്തെറിക്കുകയും ചെയ്യുന്നു. അത് തന്നെയാണ് ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥരോട് സംസാരിച്ചപ്പോഴും മനസ്സിലാക്കാൻ കഴിഞ്ഞത്. അതിനുശേഷം വളരെ വേഗം ഫയർഫോഴ്സിന് ഇവിടെ എത്തുന്നതിന് പ്രായോഗികമായ ചില ബുദ്ധിമുട്ടുകൾ ഉണ്ടായിരുന്നതാണ് വൈകാൻ ഒരു 6-7 മണിക്കൂർ എടുത്തതിന്റെ ഒരു പ്രധാന കാരണമെന്ന് പറയുന്നത്. അവർ ഇവിടേക്ക് എത്തുകയും, അതായത് ഈ അഷ്ടമുടി കായലിൽ നിന്നും തന്നെ വെള്ളം പമ്പ് ചെയ്തുകൊണ്ട് അത് അണയ്ക്കാനുള്ള ശ്രമമാണ് ആരംഭിച്ചത്. പക്ഷേ അത് വലിയ ശ്രമകരമായിരുന്നു. തീരത്ത് കിടന്ന ബോട്ടുകളൊക്കെ തന്നെ അത്തരത്തിൽ അണച്ച് അത് താഴ്ന്നു പോവുകയും ചെയ്തു. മറ്റ് ബോട്ടുകളൊക്കെ തന്നെ ഒരു ബോട്ട് കൺമുന്നിൽ വെച്ചുകൊണ്ടാണ് അത് കത്തി അമർന്നുകൊണ്ട് അത് താഴ്ന്നത്. 2 ബോട്ടുകൾ ഇവിടെ നിന്നും ആ നങ്കൂരമിട്ടിരുന്ന കയറ് പൊട്ടി അത് ഒഴുകി പോവുകയും ചെയ്തിട്ടുണ്ട്. എന്തായാലും വിശദമായി ഇവിടെ പരിശോധനകളൊക്കെ നടത്തിയിട്ടുണ്ട്. രണ്ടാഴ്ചക്കിടെ ഇത് രണ്ടാമത്തെ സംഭവം. അതായത് മുക്കാട് നടന്നിട്ട് ഏകദേശം രണ്ടാഴ്ച മാത്രമേ ആകുന്നുണ്ട്. അവിടെ 2 വലിയ ബോട്ടുകളായിരുന്നു കത്തി നശിച്ചത്. അതിന് പിന്നാലെ ഇത്തരത്തിൽ കുരീപ്പുഴയുടെ മറ്റൊരു ഭാഗത്ത് തന്നെ ഇത്തരത്തിൽ തീപിടുത്തമുണ്ടാകുന്നതിൽ സമഗ്ര അന്വേഷണം ഉണ്ടാകുമെന്നുള്ളൊരു കാര്യം തന്നെയാണ് കളക്ടർ വ്യക്തമാക്കുന്നത്. ഇത്തരത്തിൽ ഈ തീരദേശങ്ങളിൽ ഈ ബോട്ടുകൾ നങ്കൂരമിടുന്ന സ്ഥലങ്ങൾ സംബന്ധിച്ച് മത്സ്യബന്ധന തൊഴിലാളികളും അതുമായി ബന്ധപ്പെട്ടിരിക്കുന്ന സംഘടനകളുമൊക്കെയായി ബന്ധപ്പെട്ട് അവരോടുകൂടെ ചർച്ച ചെയ്ത് കൂടുതൽ സുരക്ഷാ മുൻകരുതൽ ഉൾപ്പെടെ എടുക്കുന്ന കാര്യങ്ങൾ ഒരു തീരുമാനമുണ്ടാക്കുമെന്നുള്ള കാര്യം അറിയിക്കുന്നു. എന്തായാലും ആളുകൾക്ക് മറ്റ് ആപത്തൊന്നുമില്ലാതെ രക്ഷപ്പെട്ടതാണ് ഏറ്റവും ആശ്വാസകരമായിരിക്കുന്ന കാര്യം. ഇവിടെ ഉണ്ടായിരുന്ന ബോട്ടുകളിൽ അധികവും തിരുവനന്തപുരം പൊഴിയൂർ സ്വദേശിയുടെയും ഒന്ന് കൊല്ലം സ്വദേശിയായിട്ടുള്ള ഒരു വ്യക്തിയുടെയും ഉണ്ടായിരുന്നു. മറ്റ് നടപടിക്രമങ്ങൾ, അതായത് 1 കോടി രൂപയൊക്കെ നഷ്ടമെന്ന് പറയുമ്പോൾ ഒരു ബോട്ടുടമയെ സംബന്ധിച്ചിടത്തോളം അയാളുടെ ഒരു ജീവിതത്തിന്റെ അധ്വാനം മുഴുവൻ നഷ്ടപ്പെട്ടു പോവുകയാണ്. അപ്പോൾ അവർക്ക് വേണ്ടുന്ന ആ നഷ്ടപരിഹാരം ഉൾപ്പെടെയുള്ള കാര്യങ്ങളും എങ്ങനെ തീപിടുത്തമുണ്ട് എന്നുള്ള കാര്യത്തിലും ഒരു വിശദമായ അന്വേഷണം ഉണ്ടാകുന്ന കാര്യമാണ് ജില്ലാ കളക്ടർ ഇവിടെ എത്തിയപ്പോൾ വ്യക്തമാക്കിയിരിക്കുന്നത്. ജിൽസി.